പുണ്യ റംസാനിലെ അവസാന വെള്ളിയാഴ്ചയിൽ മാന്നാറിലെ മസ്ജിദുകളും വിശ്വാസികളാൽ നിറഞ്ഞു. 27-ാം രാവിന്റെ പൂർണ്ണതയ്ക്ക് പിന്നാലെ എത്തിയ നോമ്പിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ നേരത്തെ മസ്ജിദുകളിലെത്തി ഖുറാൻ പാരായണം ചെയ്തും പ്രാർത്ഥനകളിൽ മുഴുകിയും സൃഷ്ടാവിന്റെ പ്രീതിക്കായി തങ്ങളെ സമർപ്പിച്ചു.
പുണ്യ റംസാനിലെ അവസാന വെള്ളിയാഴ്ച മസ്ജിദുകൾ വിശ്വാസികളാൽ നിറഞ്ഞു. 27-ാം രാവിന്റെ പൂർണ്ണതയ്ക്കും പിന്നാലെ എത്തിയ നോമ്പിലെ അവസാന വെള്ളിയാഴ്ച വിശ്വാസികൾ നേരത്തെ മസ്ജിദുകളിലെത്തി ഖുർആൻ പാരായണം ചെയ്തും പ്രാർത്ഥനകളിൽ മുഴുകിയുമാണ് ആചരിച്ചത്.
وتناولت مناكب المشيعين إلى بيت الأجسام، ونزلت منزلا لا يفك منه في روعة الفتان وسعي البلا في تفصيل مفاصل الأبدان، ومحو محاسن تلك الوجوه الحسان، ثم الخروج من الأرض الديان في يوم تسير من حوله رؤوس الولدان، ويتبين الربح من الخسران في سجدة الميزان.
സൃഷ്ടാവിന്റെ പ്രീതിക്കായി തങ്ങളെ സമർപ്പിക്കുന്നു എന്നാണ് വിശ്വാസികളുടെ മന്ത്രം. ഇമാമുമാർ പള്ളി മിമ്പറുകളിൽ നിന്നും അവസാന വെള്ളിയാഴ്ചയിലെ കുതുബ നടത്തിയപ്പോൾ വിശ്വാസികൾ വിശുദ്ധ റംസാൻ വിട നൽകി. ഇനിയുമേറെ റംസാനുകളെ വരവേൽക്കാൻ വിധിയുണ്ടാകണേ എന്ന പ്രാർത്ഥനയിൽ മസ്ജിദുകളിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തരുടെയും ഉള്ളം നിറഞ്ഞു. മാന്നാർ ടൗൺ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി കുതുബയ്ക്കും നിസ്കാരത്തിനും നേതൃത്വം നൽകി. കുരട്ടിക്കാട് മസ്ജിദിൽ ഇമാം നിസാമുദ്ദീൻ നൈമിയും സലഫി മസ്ജിദിൽ കോഴിക്കോട് അബ്ദുൾ മജീദ് മൗലവിയും പാവുക്കര ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നൌഫൽ ഫളിലിയും ഇരമത്തൂർ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സാനിയും കുതുബയ്ക്കും ജുമുഅ നിസ്കാരത്തിനും നേതൃത്വം നൽകി. റംസാനിലെ അവസാന വെള്ളിയാഴ്ചയും പിന്നിട്ടതോടെ വിശ്വാസികൾ ഇനി പെരുന്നാൾ ദിനത്തിനായുള്ള കാത്തിരിപ്പിലാണ്. CD NET News, Mannar.